ശബരിമലയിൽ ഇത്തവണ ഭക്തർക്ക് ഓൺലൈൻ ബുക്കിംഗ് മാത്രം അനുവദിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനം. ഒരു ദിവസം പരമാവധി എൺപതിനായിരം പേർക്ക് മാത്രം ദർശനം അനുവദിക്കും. കാനനപാതയിൽ ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനും അവലോകന യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.
കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് സന്നിധാനത്ത് തിരക്ക് അനിയന്ത്രിതമായി ഭക്തർക്ക് ഫ്ലൈ ഓവറിൽ ഉൾപ്പെടെ ക്യൂവിൽ ദുരിതം അനുഭവിക്കേണ്ടി വന്നിരുന്നു. പമ്പയിൽ നിന്നും പന്ത്രണ്ട് മണിക്കൂറോളം സമയമെടുത്ത് സന്നിധാനത്ത് എത്തിച്ചേരുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. ദർശനത്തിനെത്തുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിച്ചതാണ് തിരക്ക് അനിയന്ത്രിതമായതിന് കാരണമെന്ന് പോലീസും ദേവസ്വം ബോർഡും വ്യക്തമാക്കിയിരുന്നു. തിരക്ക് കുറയ്ക്കാൻ നട തുറന്നിരിക്കുന്ന സമയം ഒരു മണിക്കൂർ വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്രാവശ്യം മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഓൺലൈൻ ബുക്കിംഗ് മാത്രം ഒരുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവ മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗത്തിൽ തീരുമാനമായി. ഒരു ദിവസം പരമാവധി എൺപതിനായിരം പേർക്ക് ദർശന സൗകര്യമൊരുക്കും. വെർച്വൽ ക്യൂ ബുക്കിംഗ് സമയത്ത് തന്നെ യാത്രാവഴി തിരഞ്ഞെടുക്കാനുള്ള അവസരം ഭക്തർക്കൊരുക്കും. ഇത് തിരക്ക് കുറഞ്ഞ യാത്രാവഴി തിരഞ്ഞെടുക്കാൻ ഭക്തർക്ക് സഹായകരമാകും. കാനനപാതയിൽ ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങളൊരുക്കും. തിരക്കുള്ള സമയങ്ങളിൽ വാഹനങ്ങൾ നിയന്ത്രിക്കേണ്ടി വന്നാൽ അതിനുള്ള കേന്ദ്രങ്ങൾ കണ്ടെത്തി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. നിലയ്ക്കലിലും എരുമേലിയിലും പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തും. ശബരിമലയിലേക്കുള്ള റോഡുകളുടെയും പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെയും അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കും. വിശുദ്ധി സേനാംഗങ്ങൾക്ക് ആരോഗ്യ പരിശോധന നടത്തും. ശബരി ഗസ്റ്റ് ഹൗസ് അറ്റകുറ്റപ്പണി ഈ മാസം മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കും. യോഗത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan, chief secretary Sarada Muraleedharan, D G P Sheikh Darvesh Saheb, Devaswom board president P S Prashanth തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Pathanamthitta.